തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന ഗൾഫ് പര്യടനം കുവൈറ്റിലെത്തി. കുവൈറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പിണറായിയെ ഇടതു സംഘടനാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. അതേസമയം യു ഡി എഫ് അനുഭാവ പ്രവാസി സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ചടങ്ങുകൾ ബഹിഷ്കരിച്ചു. മുഖ്യമന്ത്രി കുവൈത്തിൽ കാലുകുത്തിയ നവംബർ ആറ് വഞ്ചനാ ദിനമായി ആചരിക്കുകയാണ് ഈ പ്രവാസി കൂട്ടായ്മകൾ. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഒരേ സമയം മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്തും മറ്റൊരിടത്ത് വഞ്ചന ദിനമായി ആചരിച്ചും കുവൈറ്റിലെ പ്രവാസി മലയാളികൾ വേറിട്ട ദിനം ഒരുക്കി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന ഗൾഫ് പര്യടനം കുവൈറ്റിൽ എത്തിയപ്പോഴാണ് ഈ വേറിട്ട കാഴ്ച. കുവൈറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പിണറായിയെ ഇടത് സംഘടനാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. അതേസമയം യു ഡി എഫ് അനുഭാവ പ്രവാസി സംഘടനകളായ O I C C, K M C C എല്ലാം മുഖ്യമന്ത്രിയുടെ ചടങ്ങുകൾ പൂർണ്ണമായും ബഹിഷ്കരിച്ചു. നവംബർ ആറ് വഞ്ചന ദിനമായി ആചരിക്കുകയാണ് കുവൈറ്റിലെ ഈ പ്രവാസികൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്കിടയിൽ സർക്കാരിന്റെ പ്രതിച്ഛായ നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രഹസനമാണ് ഈ ഗൾഫ് സന്ദർശനമെന്ന് കുവൈറ്റിലെ O I C C, K M C C നേതാക്കൾ ആരോപിച്ചു. കോവിഡ് കാലത്ത് പ്രവാസികളെ രോഗവാഹകരെന്ന് പ്രചരിപ്പിച്ചത് തങ്ങൾ മറന്നിട്ടില്ലെന്നും ഇത് കടുത്ത മാനസിക പീഡനം ഏൽപ്പിച്ചെന്നും പ്രവാസി സംഘടനാ നേതാക്കൾ ആരോപിച്ചു. അതിനാൽ കുവൈറ്റിലെ യു ഡി എഫ് അനുഭാവ പ്രവാസി സംഘടനകൾ നവംബർ ആറ് വ്യാഴാഴ്ച വഞ്ചനാ ദിനം ആചരിക്കുകയാണ്. ഫർവാനിയ കെ എം സി സി ഓഫീസിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചാണ് ഈ വേറിട്ട പ്രതിഷേധം. അതേസമയം കുവൈറ്റ് മൻസൂരിയയിലെ അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന മഹാസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കും. നേരത്തെ ബഹ്റൈനിലും ഖത്തറിലും ഒമാനിലും പിണറായി സർക്കാരിന്റെ അവകാശവാദങ്ങൾ നിരത്തിയാണ് മുഖ്യമന്ത്രി മണിക്കൂറോളം പ്രസംഗിച്ചത്. Elvis Chummar, Jaihind News Bureau, Middle East.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.